പരിശുദ്ധനായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു ഖുറൈശൻ ഫഇന്ന ആലിമഹാ യംലഉൽ അർള ഇൽമ. ഇന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെയൊക്കെ ഇമാമായ ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു വിട പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വഫാത്ത് ദിനമായിരുന്നു റജബ് ഇരുപത്തി ഒൻപത്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കൽ, നമ്മുടെ ഇമാമാണല്ലോ, മദ്ഹബിൻ്റെ ഇമാമായ ഷാഫിഈ ഇമാമിനെ കുറിച്ച് അല്പമെങ്കിലും അറിഞ്ഞിരിക്കൽ നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്. അള്ളാഹു നമുക്ക് ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബു ഖുറൈശൻ, എൻ്റെ കുടുംബ പരമ്പരയായ ഖുറൈശി വംശത്തെ നിങ്ങൾ ചീത്ത പറയരുത്, അവരെ നിങ്ങൾ ആക്ഷേപിക്കരുത്. കാരണം ഫഇന്ന ആലിമഹ യംലഉൽ അർള ഇൽമ, ആ ഖുറൈശി പരമ്പരയിൽ നിന്ന് ഒരു പണ്ഡിതൻ വരാനുണ്ട്. യംലഉൽ അർള ഇൽമ, ആ പണ്ഡിതൻ ഭൂമി മുഴുവനും ഇൽമ കൊണ്ട്, അള്ളാഹുവിൻ്റെ ജ്ഞാനം കൊണ്ട് നിറക്കും. അങ്ങനത്തെ ഒരു പണ്ഡിതൻ ഈ ഭൂമുഖത്ത് വരാനുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞു. വർഷങ്ങൾക്കിപ്പുറം ഹിജറ നൂറ്റി അൻപതിൽ ജനിച്ച മഹാനായ നമ്മുടെ ഇമാം ഇദ്രീസ് ഷാഫിഈ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അങ്ങനെ പറഞ്ഞത് എന്ന് മഹാന്മാരായ ഹദീസിന്റെ പണ്ഡിതന്മാർ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അടക്കമുള്ള പണ്ഡിതന്മാർ പറയുന്നു. മുത്തുനബി വിശേഷിപ്പിച്ച പണ്ഡിതൻ, ഖുറൈശിലെ പണ്ഡിതൻ വരാനുണ്ട്, ആ പണ്ഡിതൻ ഇൽമ കൊണ്ട് മുഴുവൻ ഈ ഭൂമി നിറക്കും എന്ന് പറഞ്ഞത് ഷാഫിഈ ഇമാമിനെ കുറിച്ചാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുമ്പോൾ ഈ ഒരൊറ്റ ഹദീസ് മതി ഷാഫിഈ ഇമാമിന്റെ ആ ഒരു വലിപ്പം മനസ്സിലാക്കാൻ. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ മുത്തുനബി കണ്ടുവച്ചു, ഈ ലോകത്തൊരു പണ്ഡിതൻ വരാനുണ്ട്, ആ പണ്ഡിതൻ ഈ ലോകം മുഴുവനും ഇൽമ കൊണ്ട് നിറക്കും. ആ പണ്ഡിതനാണ് നമ്മുടെ ഇമാമായ ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വർഷമായി മഹാനായ ഷാഫിഈ ഇമാം ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഫലസ്തീനിലെ ഗസയിൽ ഹിജറ നൂറ്റി അൻപതിൽ ആണ് മഹാനായ ഷാഫിഈ ഇമാം ജനിച്ചത്. ഹിജറ ഇരുന്നൂറ്റി നാല് ഈജിപ്തിൽ വെച്ച് മഹാൻ മഹാനായ ഷാഫിഈ ഇമാം ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. ചെറുപ്പത്തിൽ ഉപ്പ മരണപ്പെട്ടു, യതീമായിട്ടാണ് വളർന്നത് ഷാഫിഈ ഇമാം. ഉമ്മയുടെ മടിത്തട്ടിലായിട്ട് വളർന്ന് യതീമായിട്ട് വളർന്നു. ഏഴാം വയസ്സിൽ തന്നെ പരിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കി. അങ്ങനെ അന്നത്തെ ഇമാമായിരുന്ന മാലിക്കി മദ്ഹബിന്റെ ഇമാമായ മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഅത്ത എന്ന കിതാബ് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പഠിക്കുകയും അത് കാണാതെ പത്താമത്തെ വയസ്സിൽ പൂർണ്ണമായി പഠിക്കുകയും ചെയ്തു. അത്രത്തോളം മനപ്പാഠമാക്കാനുള്ള കഴിവ് മഹാനായ ഷാഫിഈ ഇമാം റളിയല്ലാഹു അൻഹുവിനുണ്ടായിരുന്നു. ആ ഷാഫിഈ ഇമാം റളിയല്ലാഹു തആല അൻഹു മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് പഠനത്തിന് വേണ്ടി പോകുമ്പോൾ, അവിടുത്തെ ഒരു വിദ്യാർത്ഥിയായി പോകുമ്പോൾ വളരെയധികം എല്ലാ നിലക്കുമുള്ള ദാരിദ്ര്യം അനുഭവിച്ച ഒരു കുടുംബമായിരുന്നു മാലിക് ഇമാം. കാരണം പോറ്റി വളർത്താൻ ഒരു ഉപ്പയില്ല. അങ്ങനെ എത്രത്തോളം അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം എന്നാൽ സ്വന്തം ഗുരുവിൽ നിന്ന് പാഠങ്ങൾ എഴുതി വെക്കാൻ പേനയും നോട്ടുപുസ്തകവും വാങ്ങാൻ മാത്രമുള്ള പണം ഇല്ലാതിരുന്നിട്ട് അദ്ദേഹം തൊട്ടപ്പുറത്തുള്ള ഇറച്ചി കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോയി അവിടെ നിന്ന് അദ്ദേഹം ഒഴിവാക്കി കളയുന്ന ഇറച്ചിയുടെ എല്ലുകൾ, ആ എല്ലുകൾ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിലായിരുന്നു അദ്ദേഹം മഷി കൊണ്ട് പുരട്ടിയത്, ആ ഇൽമ പകർത്തിയതെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ റൂമിൽ ഒരുപാട് ഈ എല്ലുകൾ തൂങ്ങിയിരുന്നു. അതിലൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം ചെറുപ്പത്തിൽ പഠിച്ച ഇൽമ പകർത്തിയ എല്ലുകളായിരുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അത്രത്തോളം ദാരിദ്ര്യമായിരുന്നു മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലുണ്ടായിരുന്നത്. മഹാന്മാരായ പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് ചരിത്രം പറയുന്നുണ്ട്. മഹാനായ അൽ ഇമാം അബ്ദുറഹ്മാൻ ബിൻ മഹ്ദി റളിയല്ലാഹു അൻഹു പറയാണ്, മാ ഉസല്ലി സ്വലാത്തൻ ഇല്ലാ വാന അദ്ഉ ലിശാഫിഈ ഫീഹാ റളിയല്ലാഹു അൻഹു. ഞാൻ ഏത് നിസ്കാരം നിർവഹിക്കുകയാണെങ്കിലും ആ നിസ്കാരത്തിൽ ഷാഫിഈ ഇമാമിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ മഹ്ദി റളിയല്ലാഹു അൻഹു. നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാം, സുജൂദിൽ പ്രാർത്ഥിക്കാം, അറബിയിലാവണമെന്നുള്ളൂ, അത്തഹിയാത്തിൽ പ്രാർത്ഥിക്കാം. നമുക്ക് നമ്മുടെ ആഫിയത്തിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്ന മസല കൂടിയാണത്. അത്തഹിയാത്തിലാണെങ്കിലും സുജൂദിലാണെങ്കിലും ആ ദിക്റുകൾ പുറമെയുള്ള പ്രാർത്ഥന കൊണ്ട് നടത്താം, ആ പ്രാർത്ഥന കൊണ്ടുവരാം. മഹാനായ മഹദി ഇമാം അബ്ദുറഹ്മാൻ ബിൻ മഹദി റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ എൻ്റെ നിസ്കാരത്തിൽ എപ്പോഴും ഷാഫി ഇമാമിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതുപോലെ മഹാനായ Abdurrahman bin Ahmad bin Hanbal റളിയല്ലാഹു തആല അൻഹുവും ഇതുപോലെ എപ്പോഴും ഷാഫി ഇമാമിന് വേണ്ടി പ്രാർത്ഥിക്കും. അപ്പൊ മകൻ വന്നിട്ട് ചോദിച്ചു, അല്ലേ ഉപ്പ, നിങ്ങൾ എന്തിനാണ് ഷാഫി എന്നറിയപ്പെടുന്ന ഒരു മനുഷ്യന് വേണ്ടി ഇങ്ങനെ എത്രത്തോളം പ്രാർത്ഥിക്കുന്നത്? അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ, എന്തിനു വേണ്ടിയാണ് ഷാഫി എന്ന വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്ന് മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിന്റെ മകൻ വന്ന് ചോദിച്ചപ്പോ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറയാണ്, ഷാഫി എന്നുള്ളത് എൻ്റെ ഉസ്താദാണ്. യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, കാന ഷാഫിഉ കശംസി ദുനിയാ. ആകാശത്ത് ഈ ഭൂമുഖത്തേക്ക് കത്തിജ്വലിച്ചു നിൽക്കുന്ന സൂര്യൻ എങ്ങനെയാണോ ഉള്ളത് എന്നതുപോലെ ഈ ദുനിയാവിനൊരു സൂര്യനെ പോലെയാണ്, ഒരു ശംസ് പോലെയാണ് ഷാഫിഈ ഇമാം. ഈ ലോകത്തിന് അറിവിന്റെ പ്രഭ ചൊരിഞ്ഞു കൊടുത്ത ഒരു വലിയ വ്യക്തിത്വമാണ് ഷാഫിഈ ഇമാം. ആ ഷാഫിഈ ഇമാമിന്റെ അറിവാണ് നമുക്കെല്ലാം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ ഷാഫിഈ ഇമാമിനല്ലാതെ പിന്നെ ആർക്കാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പൊന്നുമോനോട് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുത്ത ചരിത്രം. അദ്ദേഹം വളരെയധികം ബഹുമാനത്തോടുകൂടെ മഹാനായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ക്ലാസ്സിൽ ഇരുന്നിരുന്നു. എത്രത്തോളം ഹദീസുകൾ അദ്ദേഹം വളരെ കൃത്യമായിട്ട് മനഃപ്പാഠമാക്കിയിരുന്നു. ഒരിക്കൽ അനസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഅത്ത ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് കുട്ടികളുണ്ട്. ആ കൂട്ടത്തിൽ ബാക്കിലിരിക്കാൻ ഷാഫിഈ ഇമാം. ഷാഫിഈ ഇമാം അദ്ദേഹത്തിന്റെ കൈകൾ ഒരു വിരൽ കൊണ്ട്, വലത് കൈയിന്റെ വിരൽ കൊണ്ട് ഇടത്തെ കൈയിന്റെ പുറത്തിങ്ങനെ എന്തോ എഴുതുന്നു. ഇതിങ്ങനെ ഉസ്താദായ മാലിക് ഇമാം ഇങ്ങനെ ശ്രദ്ധിക്കുന്നു. ഉസ്താദ് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഷാഫി ഇമാമിനെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ മോനെ ഇങ്ങനെ കളിക്കുന്നത്, വിരല് കൊണ്ട് കളിക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ക്ലാസ്സല്ലേ, എന്തിനാണ് ആ സമയത്ത് ശ്രദ്ധിക്കാതെ വിരല് കൊണ്ട് കളിക്കുന്നത് എന്ന് ഷാഫി ഇമാമിനോട് ഉസ്താദായ മാലിക് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ ഷാഫി ഇമാം പറഞ്ഞു, ഉസ്താദേ ഞാൻ കളിക്കുകയല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസ് നിങ്ങളെനിക്ക് ഞങ്ങൾക്ക് ഓതിത്തരുമ്പോ ഞാനത് പകർത്തുകയാണ്. എൻ്റെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് ഈ കൈയിൻ്റെ മുകളിൽ, ഇടത് കൈയിൻ്റെ മുകളിൽ എനിക്ക് പേനയും നോട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാനത് പകർത്തുകയാണ് എന്ന് മഹാനായ ഷാഫി ഇമാം പറഞ്ഞു കൊടുത്തു. അപ്പൊ മാലിക് ഇമാം ഒന്ന് പരീക്ഷിച്ചു, എന്നാൽ അതൊന്ന് ഞാൻ ക്ലാസ്സിലെടുത്ത ഹദീസുകളൊന്ന് എനിക്ക് പറഞ്ഞു തരുമോ നീ പകർത്തിയത്? മഹാനായ അനസ് റളിയല്ലാഹു മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു ആ ഷാഫിഈ ഇമാമിനോട് ചോദിച്ചു. ആ ദിവസം പതിനെട്ടോളം ഹദീസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ അനസ് റളിയല്ലാഹു അൻഹു വരെയുള്ള സനദടക്കം ഓരോ ഹദീസും കൃത്യമായിട്ട് ഒരു അക്ഷരത്തെറ്റ് പോലുമില്ലാതെ തന്റെ ഉസ്താദായ മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹുവിന് ഷാഫിഈ ഇമാം ആ ചെറുപ്രായത്തിൽ എവിടെ എഴുതി വെക്ക എഴുതി വെച്ചത് ആ കൈയിന്റെ മുകളിൽ ഒരു ഒരു അദ്ദേഹത്തിന്റെ വിരൽ കൊണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ പതിയാൻ മുഴുവനും ആ പതിനെട്ട് ഹദീസുകളും തന്റെ ഉസ്താദിന് ചൊല്ലിക്കൊടുത്തു എന്ന് മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി ഇമാമിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മുത്തുനബി പറഞ്ഞത്, ഖുറൈശിൽപ്പെട്ട ഒരു ആലിമ് ലോകം മുഴുവനും ഇൽമ് പരത്തും, അങ്ങനത്തെ ഒരു ആലിമ് ഖുറൈശിൽ വരാനുണ്ട്. ആ ആലിമാണ് മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എന്ന്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് ഇരുപത്തി ഒൻപത് മുപ്പതാണെന്ന് നാളെ ഒന്ന് ഇന്ന് മഗ്‌രിബോടുകൂടെ ഷഅബാനിലേക്ക് കടക്കും. ഷഅബാനിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ഒന്നാണ് സ്വലാത്ത് എന്നുള്ളത്. ഞാൻ അത് സ്വലാത്തിനെ കുറിച്ച് പറയാൻ കാരണം, ഷാഫി ഇമാമിനെ ഒരിക്കൽ ഒരു മഹാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചു.
ആ ഇമാമിന്റെ പേര് അബൂ ബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം നബിയോട് ചോദിച്ചു, നബിയെ, അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ട ആളാണല്ലോ ഷാഫി ഇമാം, ആ ഷാഫി ഇമാമിന് വല്ല പ്രത്യേകതയും അങ്ങ് നൽകിയിട്ടുണ്ടോ എന്ന് നബിയോട് ഈ സ്വപ്നത്തിൽ കണ്ട അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. നബി, അങ്ങയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു വലിയ പണ്ഡിതനാണല്ലോ ഷാഫി ഇമാം, ആ ഷാഫി ഇമാമിന് അങ്ങ് വല്ല പ്രത്യേകതയും നൽകിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു കൊടുക്കുകയാണ്, അതെ, ഷാഫി ഇമാമിന് ഞാൻ വലിയൊരു പരിഗണന നൽകിയിട്ടുണ്ട്. കാരണം അദ്ദേഹത്തെ വിചാരണ ചെയ്യപ്പെടാതിരിക്കാൻ, വിചാരണയില്ലാതെ നേരെ സ്വർഗത്തിലേക്ക് കടക്കാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹുവിനോട് പറഞ്ഞു. അപ്പോൾ അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നബിയെ, എന്തുകൊണ്ടാണ് ഷാഫി ഇമാമിന് അങ്ങ് ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്ക് കടത്താൻ മാത്രം അങ്ങ് എന്തുകൊണ്ടാണ് ഷാഫി ഇമാമിനെ ആ രൂപത്തിൽ പരിഗണിച്ചത് എന്ന് മഹാനായ അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹു നബി നബിയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അബൂബയാൻ ഇസ്ഹാഖ് എന്നവരെ, ലോകത്താരും ഉപയോഗിക്കാത്തൊരു സ്വലാത്ത് ഷാഫി ഇമാം എൻ്റെ മേൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആ സ്വലാത്ത് കാരണമാണ് ഷാഫി ഇമാമിനെ ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്ക് ഞാൻ പറഞ്ഞയക്കുമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞത്. ഏതാണ് സ്വലാത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഷാഫി ഇമാമിന് ഒരു കിതാബ് ഉണ്ടായിരുന്നു, ഫിഖിൽ അറിയപ്പെട്ട റിസാല എന്നാണ് കിതാബിന്റെ പേര്. ആ കിതാബിന്റെ തുടക്കത്തിൽ ഷാഫി ഇമാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുന്ന ആ സ്വലാത്ത്, വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ അദദ മാ ദക്കറഹുൽ ദാക്കിറൂൻ വഅദദ മാ ഗഫല അൻഹുൽ ഗാഫിലൂൻ എന്ന ദിക്ർ. ഈ ദിക്ർ അദ്ദേഹം റിസാല എന്ന ഗ്രന്ഥത്തിന്റെ തുടക്കത്തിൽ എഴുതിയത് കാരണം ഇങ്ങനത്തെ ഒരു സ്വലാത്ത് മറ്റൊരു പണ്ഡിതനും എഴുതിയിട്ടില്ല, ഷാഫി ഇമാം മാത്രമാണ് ആ കിതാബിൽ എഴുതിയിട്ടുള്ളത്. ഈ സ്വലാത്തിന്റെ മഹത്വം കൊണ്ട്, എൻ്റെ പേരിൽ മറ്റൊരാളും ഉപയോഗിക്കാത്ത സ്വലാത്തിന്റെ മഹത്വം കൊണ്ട് ഷാഫി ഇമാം ഞാനൊരു പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഹിസാബ് കൂടാതെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഒരു വലിയ അംഗീകാരം ഞാൻ നൽകിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബയാൻ ഇസ്ഹാഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത ചരിത്രത്തിൽ നിന്ന് കാണാൻ സാധിക്കും. അത്രത്തോളം മുത്തുനബിയെ സ്നേഹിച്ച് ചെറുപ്പത്തിൽ ഏഴാം വയസ്സിലെ ഖുർആൻ മനഃപ്പാഠമാക്കി ഈ ലോകത്തോട് വിട പറഞ്ഞ് എത്രത്തോളം ഈ ലോകത്തിൻ്റെ വലിയ മദ്ഹബുകളിൽ അറിയപ്പെട്ട ഒരു മദ്ഹബിൻ്റെ ഇമാമായിട്ട് നമ്മൾ നിസ്കരിക്കുന്ന, നമ്മൾ നോമ്പ് നോൽക്കുന്ന, നമ്മൾ സക്കാത്ത് കൊടുക്കുന്ന ഓരോ അമലുകളും ചെയ്യുമ്പോഴും കോടിക്കണക്കിന് ആളുകൾ അമല് ചെയ്യുമ്പോൾ അതിൻ്റെ ഒക്കെ ഒരംശം പോകുന്നത് മഹാനായ ഷാഫി ഇമാമിലേക്കാണ്.
അത്രത്തോളം ഈ ലോകം മുഴുവനും ഇൽമു കൊണ്ട് പ്രഭചൊരിഞ്ഞ മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വിട പറഞ്ഞത് റജബ് ഇരുപത്തി ഒൻപതിനാണ്. അദ്ദേഹത്തിൻ്റെ വഫാത്ത് ദിനമായിരുന്നു ഇന്നലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ മദത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലും പഠനങ്ങളിലും കുടുംബത്തിലും ആയുസ്സിലും റിസ്ഖിലും നമ്മളുമായി ബന്ധപ്പെട്ട സർവ്വ ഏർപ്പാടുകളിലും അള്ളാഹു ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ ഉമ്മത്തിൻ്റെ ഇടയിൽ ഐക്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മക്കൾ അനു അഭിമുഖീകരിക്കുന്ന സർവ്വ പരീക്ഷകളിലും ഉന്നതമായ വിജയം മഹാനായ ഷാഫി ഇമാമിൻ്റെ ഹക്ക് കൊണ്ട് ഇനി നൽകണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ രോഗികൾക്ക് ഇനി പരിപൂർണമായ ശിഫ നൽകണം അല്ലാഹ്. അള്ളാഹു പരിശുദ്ധമായ റജബ് മാസം ഞങ്ങളോട് വിട പറയുമ്പോൾ ഈ റജബ് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന മുത്തഖീങ്ങളിൽ പാപികളായി ഞങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു പരിശുദ്ധമായ ശഅബാൻ ഞങ്ങളിലേക്ക് വരുമ്പോൾ പൂർണ്ണാർത്ഥത്തിൽ നിസ്കാരവും അതുപോലെ നോമ്പും ഖുർആനും സ്വലാത്തും കൊണ്ട് അതിനെ ധന്യമാക്കാൻ ഞങ്ങൾക്കിനി തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.